ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളെൻ്റെ കഥകളൊക്കെ കേൾക്കാറില്ലേ? എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ ഇൻഷാ അല്ലാ. കൂടുതലൊന്നും ആലോചിക്കാതെ സുറുമിയുടെ മൊബൈലിലേക്ക് ഷാഫി തിരിച്ചു വിളിച്ചു. റിംഗ് ചെയ്യുന്നതിനനുസരിച്ച് എന്തിനായിരിക്കും ഇത്ത വിളിച്ചത് എന്നറിയാത്ത ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിൽ മിന്നിമറഞ്ഞു. സുറുമി ഫോണെടുത്ത് ഹലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശ്വാസമെടുക്കുന്ന വേഗത എത്രയാണെന്ന് അവൻ തിരിച്ചറിയുന്നത്. ആ ഇത്ത, നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചിരുന്നോ? ഞാനേ ഭക്ഷണം കഴിക്കാൻ താഴേക്ക് പോയതായിരുന്നു. എന്തായി ഇന്ന് പോയിട്ട്? ആ, ഞങ്ങൾ പോയി വന്നു ഷാഫി. അസുഖം മാറാനേ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. നോക്കട്ടെ മാറോ എന്ന്. പിന്നെ ഞാനിപ്പോൾ വിളിച്ചതേ, വഫ എനിക്ക് ആ കുട്ടീൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ കണ്ടു. നിനക്ക് ആ കുട്ടിയെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? അതെന്താ ഇത്താ നിങ്ങൾ അങ്ങനെ ചോദിച്ചത്? നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ കണ്ടിട്ട്? അതല്ല, ഈ പറയേ, നിനക്ക് ഇഷ്ടപ്പെട്ടോന്ന് പറ, എന്നിട്ട് ഞാൻ പറയാം. മനസ്സിൻ്റെ ഉള്ളിൽ അതുവരെ കിടന്ന് നീറുന്ന ചോദ്യം ആദ്യമായി ഒരാൾ എന്നോട് ചോദിച്ചിരിക്കുന്നു. എന്ത് പറയും എന്ന് ആലോചിക്കാൻ നിന്നില്ല. അവൻ മറുപടി കൊടുത്തു. ആ ഇത്താ, എനിക്കെന്താണ് പറ്റിയിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല ഇത്താ. കാണാൻ പോയപ്പോഴേ എനിക്കതിനെ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ഫോട്ടോ കാണുമ്പോൾ എനിക്കെന്തോ മനസ്സിന് പറ്റാത്ത പോലെ, ആരോടും പറയാൻ കഴിയാത്തൊരവസ്ഥ. എല്ലാവരും ഒരുപാട് സന്തോഷത്തിലാണ്. വേണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എന്നോട് ദേഷ്യമാവും. എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. ഷാഫിയുടെ മറുപടി കേട്ട് സുറുമി കുറച്ചു നേരം മിണ്ടാതെ നിന്നതും അവൻ ചോദിച്ചു, ഇത്താത്ത നിങ്ങളെന്താ മിണ്ടാത്തേ? നിങ്ങൾക്ക് പറ്റിയോ ഓളെ? ഷാഫി, നീ വിഷമിക്കൊന്നും വേണ്ടട്ടോ. കണ്ടിട്ട് കുഴപ്പമൊന്നും കാണുന്നില്ല. പക്ഷെ എന്തോ ഒരു പന്തികേട് തോന്നുന്നു. ഞാൻ നിന്നെ സംശയത്തിലാക്കാൻ പറയല്ലോ, എൻ്റെ അഭിപ്രായം പറയണല്ലോ. ഇഷ്ടമില്ലാതെ കല്യാണം കഴിക്കുന്ന പോലെയാണ് ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ. ഇത് ഈ അവരോട് ചോദിക്കാനൊന്നും നിൽക്കണ്ടട്ടോ. ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ എല്ലാം ശരിയാവും. പിന്നെ ഈ കല്യാണം മുടക്കിയാൽ ഉമ്മയടക്കം എല്ലാവരും ടെൻഷനാവും. നീ മനസ്സിനെ ഒന്ന് ശാന്തമാക്കിയെടുക്ക്. നമുക്കവളെ റെഡിയാക്കി എടുക്കാം. അവൾ വീട്ടിലേക്ക് വരട്ടെ. ചിലപ്പോൾ ഫോട്ടോയിൽ അങ്ങനെ തോന്നുന്നതുമാവാലോ. ആ, അതാണ് ഇത്താ ഞാനും ആലോചിക്കുന്നത്. ഇനി അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ കൂടെ ഇനി ആരും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നീ അങ്ങനെയൊന്നും പറയല്ലേ ഷാഫി. ആരില്ലെങ്കിലും ഞാനുണ്ടാവും. നീ ഓരോന്ന് ആലോചിക്കാതെ. ആദ്യത്തേത് അങ്ങനെ ആയതുകൊണ്ടാണ് നിനക്കിപ്പോൾ ഓരോ പേടി തോന്നുന്നത്. മറ്റൊരു കാരണം കൂടി നിനക്കുണ്ടോ എന്ന് ഞാൻ ഭയക്കുന്നുണ്ട്. പക്ഷേ ഞാൻ നോക്കട്ടെ, സമയമാവുമ്പോൾ ഞാൻ നിന്നെ തന്നെ അറിയിക്കാം.
സുറുമി ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ സമയത്ത് തന്നെ ഷാഫിയുടെ ചിന്തകൾ അവരുടെ സംസാരത്തിൽ നിന്നും വഴി മാറിപ്പോയിരുന്നു. അതുകൊണ്ടാണ് സുറുമി അവസാനം പറഞ്ഞ കാര്യം അപ്പോഴും അവൻ കേൾക്കാതെ പോയത്. സുറുമിയോട് സംസാരിച്ച് ഫോൺ വെച്ച ശേഷമാണ് അതുവരെ ഇല്ലാത്ത ബുദ്ധിമുട്ട് മനസ്സിനെ വേട്ടയാടാൻ തുടങ്ങിയത്. തനിക്ക് പറ്റാത്തത് പോലെ തന്നെ സുറുമിത്താക്കും പറ്റിയിട്ടില്ല. ഞാൻ ആദ്യമേ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് ഇത്രയും ദൂരം പോകില്ലായിരുന്നു. ആദ്യത്തെ കല്യാണം ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ 1000 പെണ്ണ് പോയി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതാണ്. അത് വീണ്ടും മുടക്കിയാൽ എനിക്ക് ആലോചിക്കാൻ വയ്യ. ബെഡിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കുട്ടിയുടെ ഫോട്ടോയിലേക്ക് വീണ്ടും നോക്കിയപ്പോൾ സുറുമി പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നി. ചെക്കന്റെ വീട്ടുകാരാണ് ഫോട്ടോ എടുക്കുന്നതെന്ന് മനസ്സിലായിട്ടും ഒരു പുഞ്ചിരി പോലും ആ മുഖത്തില്ല. ആരോ നിർബന്ധിച്ച് കെട്ടിക്കുന്നത് പോലെയുള്ള ഭാവം. സമയം 12 ആവാൻ തുടങ്ങിയിരുന്നു. എല്ലാവരും ഉറങ്ങിയിരിക്കുന്നു. ആലോചന കൂടി കൂടി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. പോരാത്തതിന് പനി വരുന്നത് പോലെയുള്ളൊരവസ്ഥയും. നാളെ നേരം പുലർന്നാൽ ഉപ്പ നിക്കാഹിന്റെ ദിവസം ഉറപ്പിക്കാൻ പോകും. പിന്നീട് നടക്കുന്നത് ആലോചിച്ചപ്പോൾ മാനസികമായി കൂടുതൽ തകരുകയാണ് എന്ന് ഓർമ്മ വന്നതും എഴുന്നേറ്റ് ഡ്രസ് മാറി വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നു. നിലാവുള്ള രാത്രിയാണ്. മുന്നോട്ട് പോകാനുള്ള വെളിച്ചമൊക്കെയുണ്ട്. നേരെ ചെല്ലുന്നത് മഹല്ല് ജുമാ മസ്ജിദിലേക്കാണ്. സമനില തെറ്റിക്കാൻ പാകത്തിലുള്ള ജീവിത ഭാരങ്ങളുമായി പള്ളിയിലേക്ക് നടക്കുമ്പോൾ കിട്ടിയ ആയുസ് തീർത്ത് ഉറങ്ങുന്നവർക്ക് കാവലായി നിൽക്കുന്ന പള്ളിപ്പറമ്പിലെ മീസാൻ കല്ലുകൾ നിലാവിന്റെ വെളിച്ചത്തിൽ ഷാഫിയെ നോക്കി ചിരിച്ചത് അവൻ വരാനുള്ളതൊക്കെ അറിയാമെന്ന മട്ടിലാണ്. ഖബറുകളെ നോക്കി സലാം പറഞ്ഞ് അവൻ പള്ളിയിലേക്ക് ചെന്നു. തണുത്ത വെള്ളത്തിൽ ശുദ്ധിയുടെ അടയാളം ഞാനല്ലാതെ മറ്റാരുമില്ലെന്ന് പറഞ്ഞ് വുളൂ ചെയ്ത് നിശബ്ദത നിറഞ്ഞ പള്ളിയുടെ വാതിൽ മെല്ലെ തുറന്ന് അകത്തളത്തിലൂടെ മിഹ്റാബും മിമ്പറും നോക്കി മഹല്ല് ഖത്തീബിന്റെ ഉറങ്ങുന്ന മുറിയുടെ മുന്നിലേക്ക് ചെന്നു. മനസ്സിനെ പാകപ്പെടുത്തി പതുക്കെ അവൻ വാതിലിൽ മുട്ടി. വാതിൽ തുറന്ന ഖത്തീബ് ആരാണ് ഈ നേരത്ത് വന്നതെന്ന് നോക്കിയതും സലാം പറഞ്ഞ ഷാഫിയെ മനസ്സിലായ ഉസ്താദ് സലാം അവനോട് അകത്തേക്ക് കയറാൻ പറഞ്ഞു. എന്താ ഷാഫി ഈ നേരത്തെ? ഉസ്താദ് ഉറങ്ങിയിരുന്നോ? ബുദ്ധിമുട്ടായോ ഉസ്താദെ? ഏയ് എന്ത് ബുദ്ധിമുട്ട്, ഞാനേ ഉറങ്ങിയിട്ടില്ലായിരുന്നു. കുറച്ച് മുൻപ് ആണ് എത്തിയത്. വൈകുന്നേരം നാട്ടിലൊന്ന് പോയിരുന്നു. വീട്ടിൽ അത്യാവശ്യമായി പോകേണ്ട ഒരാവശ്യം വന്നിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. ഷാഫി വന്ന കാര്യങ്ങൾ പറയാതെ വിശേഷങ്ങൾ ചോദിച്ചു കൊണ്ടിരുന്നു. മഹല്ല് ഖത്തീബ് ആ നാട്ടിലുള്ള നാട്ടുകാരുടെ വിഷമങ്ങളിലും സന്തോഷങ്ങളിലും മുന്നിൽ തന്നെ വേണമെന്ന് നിർബന്ധമുള്ള ഒരാളായിരുന്നു. അത് മനസ്സിലാക്കിയാണ് ഷാഫി ആ നേരത്തെ ധൈര്യത്തോടെ കാണാൻ വന്നത്. ഏത് സമയത്ത് ആര് വന്നാലും ഒരു പുഞ്ചിരിയോടെ എല്ലാം കേട്ടിരിക്കാനും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാനും മടിയില്ലാത്തൊരു മനുഷ്യനാണ് ഖത്തീബ്. തന്റെ അറിവുകൾ നാട്ടിലുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന മാതൃകയാക്കാൻ കഴിയുന്ന പണ്ഡിതനാണ്. സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് സുഖവിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് മഹല്ല് നിവാസികളോട് ഒരുപാട് അടുത്തയാളാണ് ഖത്തീബ്.
ഏത് വിഷമങ്ങൾക്കും ഉസ്താദിന്റെ കയ്യിൽ വഴികൾ ഉണ്ടാകുമെന്ന് ഷാഫിയെ പോലെ തന്നെ നാട്ടിലുള്ളവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഉസ്താദിന്റെ മുറിയുടെ വാതിൽ ഏത് സമയവും ആളുകൾക്ക് വരാൻ ഭയമില്ലാതെ മുട്ടാൻ അനുവദിച്ചിരിക്കുന്നത്. മനുഷ്യന് ദുനിയാവിലെ സമാധാനം നഷ്ടപ്പെടുമ്പോൾ അത് മാറ്റാൻ ആരെങ്കിലൊക്കെ വേണമല്ലോ. ചില സങ്കടങ്ങൾ എല്ലാവരോടും പോയി പറയാനും സാധിക്കില്ല. അങ്ങനെയുള്ളതെല്ലാം മറയില്ലാതെ പറയാൻ കഴിയുന്ന ആളാണ് ഉസ്താദ്. എന്ത് ചെയ്യണമെന്നറിയാത്ത ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആരും ഇല്ലാത്തവർക്ക് ഖത്തീബ് ഉണ്ടെന്നുള്ള വിശ്വാസമാണ് ഷാഫിയെയും അവരുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. മിണ്ടാതിരിക്കുന്ന ഷാഫിയോടായി ഉസ്താദ് ചോദിച്ചു, എന്താ ഷാഫി നിന്റെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്? നീ ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ. അന്ന് കല്യാണം പറയാൻ വന്നപ്പോൾ ഈ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. അവളെ ത്വലാഖ് ചൊല്ലിയ ശേഷം വേറെ വല്ല പ്രശ്നവും ഉണ്ടായോ? മാനസികമായി നീ ഓക്കെ അല്ലേ ഷാഫി? മനസ്സ് നിറയെ സങ്കടം കയറിയ അടയാളം പോലെ മുഖമാകെ കറുത്തിരുണ്ട് പോയിരിക്കുന്നു. മനസ്സ് വായിച്ചറിഞ്ഞ ഉസ്താദിനോട് ഒരു നെടുവീർപ്പോടെ ഷാഫി പറഞ്ഞു, ആദ്യത്തെ ബന്ധം ഒഴിവാക്കിയ ശേഷം ഇപ്പോഴാണ് വീണ്ടും അടുത്തത് നോക്കി തുടങ്ങിയത്. കുറേ പോയി നോക്കി, ഇഷ്ടപ്പെട്ട പലതും മുടങ്ങി. ഇപ്പോൾ ഒന്ന് പറ്റിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാനാ ഉസ്താദെ ഞാൻ വന്നത്. എന്താ ഷാഫി? എന്തായാലും ഈ പറ. ഞാൻ അറിഞ്ഞു ഉപ്പ എന്നെ കാണാൻ വന്നിരുന്നു. അപ്പോൾ മുഹറം മാസത്തിൽ നിക്കാഹ് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോന്നൊക്കെ ചോദിച്ചു. ഉസ്താദ്, ഞാൻ ആകെ ആശയക്കുഴപ്പത്തിലാണ്. ഞാൻ കാണാൻ പോയ സമയത്ത് എനിക്ക് കുട്ടിയെ ഇഷ്ടപ്പെട്ടിരുന്നു. വീട്ടുകാരെ പറഞ്ഞ ശേഷം അവർ എടുത്തുകൊണ്ടുവന്ന കുട്ടിയുടെ ഫോട്ടോകൾ കണ്ടപ്പോൾ എനിക്കവളെ ഇഷ്ടപ്പെടുന്നില്ല. ഉസ്താദെ, ഞാൻ മാനസികമായി തകരുകയാണ്. എനിക്ക് എന്ത് പറ്റിയെന്നറിയില്ല. അവരാണെങ്കിൽ പണ്ടൊക്കെ കെട്ടിയാണ് വന്നിരിക്കുന്നത്. അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുമുണ്ട്. ഒരു ഫോട്ടോ മാത്രമല്ല, ഒരുപാടുണ്ട്. എനിക്ക് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാൻ കഴിയുന്നില്ല ഉസ്താദ്. എന്താണ് എനിക്ക് പറ്റിയതെന്ന് അറിയുന്നില്ല. കാണാൻ പോയപ്പോൾ ഒരു രൂപം എൻ്റെ മുന്നിൽ നിൽക്കുന്നത് പോലെയായിരുന്നു. പെണ്ണ് കാണാൻ പോകുമ്പോഴെല്ലാം അങ്ങനെ തന്നെയാണ്. ഒരു അന്താളിപ്പിൽ ഞാൻ ആ സമയത്ത് ഇഷ്ടപ്പെട്ടെന്ന് പറയുകയും ചെയ്തു. മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാതെ കെട്ടിയാൽ ആ കുട്ടിയോട് ഞാൻ ചെയ്യുന്ന വഞ്ചനയാവും. മുടക്കിയാൽ വീട്ടുകാർ, കുടുംബം എല്ലാം എന്നെ തള്ളിപ്പറയും. എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നറിയില്ല. ഉപ്പ നാളെ പോയി നിക്കാഹിൻ്റെ സമയം ഉറപ്പിക്കും. അതിനു മുമ്പേ നിങ്ങളെ ഒന്ന് കാണാൻ മനസ്സ് പറഞ്ഞപ്പോൾ കിടക്കുന്നിടത്ത് എഴുന്നേറ്റ് പോന്നതാണ് ഈ അസമയത്ത്. ഷാഫിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്ന ഖത്തീബ് അവൻ്റെ മനസ്സ് വായിച്ചതുപോലെ അടുത്തിരിക്കുന്ന ഒരു അത്തർക്കുപ്പി തുറന്ന് ഷാഫിയുടെ കയ്യിൽ പുരട്ടി വാസനിച്ച് നോക്കുവാൻ പറഞ്ഞ ശേഷം ഉസ്താദ് പറയാൻ തുടങ്ങി.
അത്തർ പുരട്ടിയ ശേഷം ഖത്തീബ് മറ്റൊരു അത്തർ കുപ്പി എടുത്ത് കാണിച്ച ശേഷം ഷാഫിയോട് ചോദിച്ചു, ഇതിൽ ഏതാ കാണാൻ ഭംഗിയുള്ളത്? ഷാഫി ഉസ്താദ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവാതെ രണ്ടാമത് കാണിച്ച അത്തർ കുപ്പി കാണിച്ചു കൊടുത്തു. ഉസ്താദ് ചിരിച്ചുകൊണ്ട് ആ കുപ്പി തുറന്ന് അതിൻ്റെ സുഗന്ധവും ഷാഫിയുടെ കയ്യിൽ പുരട്ടി കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, ഇപ്പോൾ ഇതിലേതിൻ്റെ സുഗന്ധമാണ് നിനക്ക് ഇഷ്ടപ്പെട്ടത്? ഷാഫി ഒന്നും ആലോചിക്കാതെ തന്നെ ആദ്യത്തേതാണെന്ന് പറഞ്ഞു. ഉസ്താദ് പറഞ്ഞു, ഇനി ഞാൻ പറയുന്നതേ നീ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഈ രണ്ട് അത്തറും എനിക്ക് ആളുകൾ സന്തോഷത്തോടെ തന്നതാണ്. ഒന്നിൻ്റെ പുറം ഭംഗി മനോഹരമാണ്, പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള അത്തർ നമുക്ക് ഇഷ്ടപ്പെടില്ല. മറ്റൊന്ന് പുറമേക്ക് കാണാൻ ഭംഗിയില്ല, പക്ഷേ ഉള്ളിലുള്ള സുഗന്ധം വളരെ നല്ലതാണ്. വേറെ ഒന്നുണ്ട്, കുപ്പിയും അത്തറും നമുക്ക് ഇഷ്ടപ്പെട്ടത് ആയിരിക്കും. ഈ അത്തർ കുപ്പികളെ പോലെയാണ് പെണ്ണ്. പുറമേ നിന്ന് നോക്കിയാൽ പെണ്ണിൻ്റെ രൂപം മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. പെണ്ണിൻ്റെ യഥാർത്ഥ സൗന്ദര്യം എന്നത് അവരുടെ ദേഹത്തിൻ്റെയല്ല, അവരുടെ സ്വഭാവത്തിൻ്റെയാണ്. എന്ന് പറയുമ്പോൾ സൗന്ദര്യം ഇല്ലാത്തവർക്ക് മാത്രമേ സ്നേഹിക്കാൻ കഴിയുമെന്നും ഇല്ലട്ടോ. അങ്ങനെ ഒരിക്കലും നമ്മൾ ഉറപ്പിക്കരുത്. നമ്മുടെ നാട്ടുകാരൻ ജയ്സൽ പെണ്ണ് കെട്ടിയത് ഓർമ്മയില്ലേ? എന്നിട്ട് ആ കുട്ടി കാണിച്ചത് എന്താണ്? അവൻ്റെ ഉമ്മയെ ഇനി വിളിക്കാൻ പാടില്ലാത്ത ചീത്ത വല്ലതും ഉണ്ടായിരുന്നോ? അതാണ് ഞാൻ പറഞ്ഞത്. അത്തർക്കുപ്പികളെ പോലെ നമുക്ക് കുട്ടികളെ കാണാൻ മാത്രമേ സാധിക്കൂ. നമുക്ക് വേണ്ട ഉള്ളിലുള്ള സ്വഭാവം മനസ്സിലാക്കാനേ സമയമെടുക്കും. ഷാഫിയുടെ കാര്യത്തിൽ ഷാഫി ചിന്തിക്കുന്നത് മനസ്സിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അവളുടെ സൗന്ദര്യമായിരിക്കും അല്ലേ? എന്നോട് തുറന്നു പറ, എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറ. ഷാഫി തലയാട്ടിക്കൊണ്ട് പറഞ്ഞു, പക്ഷേ ഉസ്താദെ, ഞാനേ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല. കറുത്തവളാണെങ്കിലും വെളുത്തവളാണെങ്കിലും എൻ്റെ മനസ്സിലേക്ക് കയറാൻ പറ്റണം എന്നേ ഉള്ളൂ. ആ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഷാഫി നിൻ്റെ ഈ പ്രശ്നം. നീ ഇപ്പോൾ ഈ ബന്ധം വേണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ നീ നേരിടേണ്ടി വരും. ഉപ്പയുടെ സംസാരം കേട്ടാൽ തന്നെ അറിയാം അവരുടെ ഉള്ളിലുള്ള സന്തോഷം. പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് കാത്തിരുന്നിട്ടല്ലേ ഇതൊന്ന് ശരിയാവുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വേണ്ടാന്ന് വെച്ചാൽ അവർക്കും ആകെ സങ്കടത്തിലാവൂലേ? അവരുടെയൊക്കെ സന്തോഷം ഇല്ലാതാക്കിയാൽ എന്താണ് ഉണ്ടാവുക എന്ന് കൂടി ആലോചിക്കണം നമ്മൾ. ആ കുട്ടിക്ക് മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ, ശരിയാവും. നീ എൻ്റെ മനസ്സിനൊന്ന് പാകപ്പെടുത്തി എടുത്താൽ മാത്രം മതി. നീ കൂടുതലൊന്നും ചിന്തിച്ച് മനസ്സ് പ്രഷർ കൂട്ടണ്ട. നീ നിൻ്റെ മനസ്സിനെ ഒന്ന് സാവധാനത്തിൽ പറഞ്ഞ് മനസ്സിലാക്ക്. കുട്ടിക്ക് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ, ശരിയാവും.
ഈ കുട്ടിയുടെ സ്വഭാവം നല്ലതാണെങ്കിൽ അവൾക്ക് നിന്റെ മനസ്സിലേക്ക് കയറാൻ കഴിഞ്ഞാൽ അതല്ലേ ഷാഫി നന്നാവുക. ഇയ്യേ ഗ്ലാമർ നോക്കുന്നത് ഒഴിവാക്ക്. സൗന്ദര്യം തന്നെ വെറുക്കാൻ കാരണമാവുന്ന സ്വഭാവമുള്ള സുന്ദരികൾ ഉണ്ട് ഈ ദുനിയാവിന്റെ എല്ലാ ഭാഗത്തും. വിധി നമുക്ക് തന്നത് നമ്മൾ കെട്ടി നോക്കുക. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ജീവിതം മനോഹരാകും. അല്ലെങ്കിലേ ദുനിയാവ് തന്നെ വെറുക്കാൻ അതൊരു കാരണവുമാവും ചെയ്യും. നിന്റെ സാഹചര്യം ആലോചിച്ചിട്ട് എനിക്കൊരു മറ്റൊരു വഴി പറഞ്ഞു തരാൻ കഴിയുന്നില്ല ഷാഫി. ആ കുട്ടിക്ക് നിന്നെ മനസ്സിലാക്കാനും നിനക്ക് അവളെ മനസ്സിലാക്കാനും കഴിഞ്ഞാൽ എല്ലാം റാഹത്താവും. ഞാൻ ദുആ ചെയ്യാം. നിന്നെപ്പോലെ ഒരാളെ ജീവിത പങ്കാളിയായി കിട്ടിയെന്ന ഭാഗ്യം അവൾക്ക് തിരിച്ചറിയാൻ തുടങ്ങിയാലേ അന്നു മുതൽ അവളുടെ സ്നേഹം നിന്റെ മുന്നിലേക്ക് വരും. അതാണ് ഒരു ആണിന് പെണ്ണിൽ നിന്നും കിട്ടേണ്ടത്. അത് കെട്ടാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കെട്ടിക്കഴിഞ്ഞാൽ മനസ്സിലാവും സ്വഭാവമാണ് ഒരു പെണ്ണിന്റെ സൗന്ദര്യം എന്നുള്ള സത്യം. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. നിനക്ക് തോന്നുന്നുണ്ടാവും ഉസ്താദ് എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന്, ഇഷ്ടപ്പെട്ടത് കെട്ടാൻ ഇസ്ലാം പറയുന്നുണ്ടല്ലോ എന്നൊക്കെ. ശരിയാണ്, നമുക്ക് മനസ്സിന് പറ്റിയത് മാത്രം കെട്ടാനാണ് ഇസ്ലാമിലെ നിർദ്ദേശം. പക്ഷേ നിന്റെ അവസ്ഥ മറ്റൊന്നാണ് ഷാഫി. ഇത് നീ മുടക്കിയാൽ വീണ്ടും നീ ഒറ്റപ്പെടും. ഞാൻ പറയുന്നത് ആലോചിക്ക്. ഇതിനെ കെട്ടി നോക്ക്. വിധി എന്താണെന്ന് നിനക്ക് കരുതി വച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയില്ലല്ലോ. നല്ലത് വരാൻ ഞാൻ ദുആ ചെയ്യാം. പടച്ചോന്റെ തീരുമാനം മറ്റൊന്നാണെങ്കിൽ ബേജാറാവണ്ട. നമ്മളറിയാത്ത പലതും പടച്ചോന് നന്നായിട്ടറിയാം. നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നാൽ മാത്രം മതി. അതിനേ നമുക്ക് അധികാരമുള്ളൂ. ഉസ്താദിന്റെ വാക്കുകൾ മനസ്സിന്റെ ശക്തി കൂട്ടുന്നത് അറിയുന്നുണ്ടായിരുന്നു. അതെ, ഉസ്താദ് പറഞ്ഞതെല്ലാം ശരിയാണ്. മുടക്കിയാൽ ഞാൻ വീട്ടിലും നാട്ടിലും ഒറ്റപ്പെടും. തനിക്കെന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് എല്ലാവരും കരുതും. സ്വഭാവം നന്നായാൽ മതിയായിരുന്നു. മനസ്സിലാക്കാനും പറ്റണം. ബാക്കിയൊക്കെ പിന്നീട് ശരിയായിക്കോളും. ആലോചിച്ചിരിക്കുമ്പോൾ ഉസ്താദ് പെട്ടെന്ന് പറഞ്ഞു, അപ്പോ എന്നാ നമ്മൾ ആ ബന്ധം അങ്ങോട്ട് ഉറപ്പിക്കല്ലേ ഷാഫി? ഷാഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വേറെ വഴിയില്ലല്ലോ ഉസ്താദേ, നമുക്ക് ഉറപ്പിക്കാം. നിങ്ങളെ ദുആ ചെയ്യണം. തീർച്ചയായും ഷാഫി, ഈ പേടിക്കണ്ട. പരീക്ഷണങ്ങൾ നിറഞ്ഞ ജീവിതമാണ് ഒരാൾക്ക് ഏറ്റവും നല്ലത്. അത് കാരണം ഒരുപാട് തിന്മകൾ മായ്ക്കപ്പെടും. നന്മകളുടെ ഭാഗം അത് കാരണം നിറയും. നമുക്കത് മനസ്സിലാക്കാൻ ഇപ്പോൾ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. അവന്റെ ഉറപ്പല്ലേ, അത് മാത്രം മതി. ഓരോ പരീക്ഷണങ്ങൾ പേറി ഇവിടെ ജീവിക്കുന്നവർക്ക് ഖബർ മുതൽ സന്തോഷം വരാനുണ്ട്. നമുക്കേ താങ്ങാൻ കഴിയുന്ന ബുദ്ധിമുട്ടുകൾ മാത്രമേ റബ്ബ് ഇവിടെ തരൂ. നിനക്കിതൊക്കെ താങ്ങാൻ പറ്റുന്നുണ്ടല്ലോ, അങ്ങനെ വിശ്വസിക്കണം. നമുക്ക് എന്റെ ജീവിതം അങ്ങനെ വേണം ഇങ്ങനെ വേണ്ട എന്ന് പറയാൻ പോലും അധികാരമില്ല. കിട്ടിയതുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറ ഷാഫി.
എന്നിട്ട് മുന്നോട്ട് പോകണം. അത് മാത്രമേ ഒരു വിശ്വാസിയെ കൊണ്ട് പറ്റൂ. വിശ്വാസമില്ലെങ്കിൽ ഇവിടെ സന്തോഷം കിട്ടാൻ എന്തൊക്കെ വഴികളുണ്ട്. നമുക്ക് അതെല്ലാം വിലക്കല്ലേ. നമ്മൾ ക്ഷമയോടെ മുന്നോട്ട് പോകണം. സ്വർഗം കിട്ടാൻ അല്പം പ്രയാസമാണ്. നരകം കിട്ടാൻ ഇവിടെയുള്ള സുഖങ്ങൾ ആസ്വദിച്ചാൽ മാത്രം മതി. നീ ഈ ബന്ധവുമായി മുന്നോട്ട് പോയിക്കോ, നല്ലതിനാവട്ടെ, ഉസ്താദ് പറഞ്ഞു നിർത്തി. ആ ഉസ്താദേ, എന്നാ ഞാൻ ഇറങ്ങട്ടെ, കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാട്ടോ, സമയം ഒരുപാടായി
എന്ന് പറഞ്ഞ് ഷാഫി പള്ളിയിൽ നിന്നിറങ്ങി നടന്നു. വീട്ടിലേക്ക് നടക്കുമ്പോൾ ഇങ്ങോട്ട് വന്നത് എന്തിനാണോ അത് ഉസ്താദ് ഭംഗിയായി ചെയ്തു തന്നിട്ടുണ്ട്. മനസ്സിനൊരു ഉറപ്പ് കിട്ടുന്നുണ്ട്. ഫോട്ടോയിലേക്ക് കൂടുതൽ നോക്കണ്ട, അവൾ വരട്ടെ, എന്നിട്ട് ജീവിച്ചു നോക്കാം ബാക്കി, ഇൻഷാ അല്ലാ. വീട്ടിലെത്തി റൂമിലേക്ക് ചെന്നയുടനെ അവളുടെ ഫോട്ടോകൾ ഡിലീറ്റ് ചെയ്തു. അങ്ങനെ കിടക്കുമ്പോൾ മനസ്സ് പറഞ്ഞു, ഫർസാന, ഇവളെൻ്റെ കിനാവിൻ്റെ ഖജനാവ് സ്നേഹം കൊണ്ട് നിറക്കും. എൻ്റെ മോഹങ്ങളുടെ മണിയറയിൽ കസ്തൂരിയുടെ മായാത്ത മണമായി നിൽക്കും. ഇവളായിരിക്കും ചിതലരിച്ചും ചിതറിയും കിടക്കുന്ന എൻ്റെ ഓർമ്മകളെ തുന്നിക്കൂട്ടിയിരിക്കുന്ന എൻ്റെ ഈ കൊട്ടാരത്തിലേക്ക് വരുന്ന റാണി. മനസ്സ് മുഴുവൻ സന്തോഷം നിറച്ച് അവനങ്ങനെ കിടന്നു. പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അന്ന് വന്ന മാലാഖമാർക്ക് ഷാഫിയുടെ ഇനിയുള്ള ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന യഥാർത്ഥ രൂപങ്ങളുടെ അവസ്ഥ പടച്ചവനെന്ന് കാണിച്ച് കൊടുത്തിട്ടില്ലായിരുന്നു. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, എന്തഭിപ്രായമുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.